ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു അൺബോക്സിംഗ് ആണ് കേട്ടോ. ട്രിപ്പിൾ ജേർണലിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല, ബട്ട് നമ്മളത് കുറച്ച് എഡിറ്റിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. സോ അതുകൊണ്ടാണ്. ആൻഡ് ഈ ഒരു വീഡിയോക്ക് ലക്ഷം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു പിങ്ക് ക്രോക്സ് ആണ്. ഇത് എൻ്റെ ആയിരുന്നില്ല, ചേച്ചീൻ്റെ ആയിരുന്നു. ആൻഡ് ചാംസ് ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ചാംസ് വയ്ക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഇത് അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ആൻഡ് നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ വിചാരിച്ചൊരു തിങ്കൾ ചൊവ്വ അപ്പോൾ ആ ഒരു ഒരു ടൈം ആകുമ്പോൾ എടുക്കാമെന്നാണ്, അപ്പോഴാവും കിട്ടുണ്ടാവുക. ആ ആൻഡ് ഇനി നമ്മൾ സെക്കൻഡ് ഐറ്റം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബിഗ് സൈസിൽ, സാധാരണ എൻവലപ്പിൻ്റെ ബിഗ് സൈസിൽ ക്യാഷ് കാർഡ് എന്നൊക്കെ പറയുന്നുണ്ടാവും. ആ ഞാൻ എൻവലപ്പ് എന്നാണ് പറയേണ്ട, ഒരു ബിഗ് സൈസിലുള്ളതാണ്, കുറച്ച് അധികം ഉണ്ട് കേട്ടോ. ആൻഡ് സെക്കൻഡായിട്ടുള്ളത് ഈ മൂന്ന് സംഭവം നമ്മൾ ഒരൊറ്റ കടയിൽ നിന്ന് മേടിച്ചതാണ്. അല്ല, തേർഡായിട്ടുള്ളത് ഈ ഒരു മിക്കി മൗസ് ആൻഡ് മിന്നീൻ്റെ തീമിലുള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റിക്കർ ഷീറ്റ്സാണ്. നെയിം സ്റ്റിക്കർ ഷീറ്റല്ല, നെയിം സ്ലിപ്പ്. അപ്പോൾ അത് രണ്ട് വലിയ രണ്ട് പൊണ്ണാച്ചി ഷീറ്റ്സ് മേടിച്ചിട്ടുണ്ട്, നല്ല വലുതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഷീറ്റ് മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ടൈമിൻ്റെ പുസ്തകത്തിന് ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഷൗട്ട് ഔട്ട് അമേഘയ്ക്കാണ്. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരും. ബായ്.